നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo മെസ്സിക്കെതിരെ നടപടിയുണ്ടാകുമോ? ഏതായാലും അത്തരത്തിൽ ചില വാർത്തകൾ കൂടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ Argentina തോറ്റ കളിയിൽ ബ്രസീലുകാരനായിട്ടുള്ള റഫറി ആൻഡേഴ്സൺ ഡെറാൻകോയോട് Leo Messi ഇടവേള സമയത്ത് പോയി പൊട്ടിത്തെറിക്കുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുമാണ്, വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഒരു ടാക്കിളുമായി ബന്ധപ്പെട്ട് എതിർ ടീം താരത്തിന് യെല്ലോ കാർഡ് കൊടുത്തില്ല, അത് യെല്ലോ ആയിരുന്നെങ്കിൽ റെഡ് കാർഡ് ആയേനെ, അങ്ങനെ എതിരാളികൾ പത്ത് പേരായിട്ട് ചുരുങ്ങിയേനെ, Argentina യ്ക്ക് അത് ഗുണകരമായേനെ. ഇത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഇടവേള സമയത്ത് റഫറിക്ക് നേരെ തിരിഞ്ഞു. അത് ഒരു വട്ടമല്ല, പലവട്ടം റഫറിയോട് പോയി റഫറിയോട് എന്തൊക്കെയോ വളരെ ഹീറ്റായിട്ട് പറഞ്ഞു. തിരികെ പോകുമ്പോൾ ലൈൻസ്മാൻ വരുന്നു, ലൈൻസ്മാനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് വീണ്ടും റഫറിക്ക് നേരെ ചെല്ലുന്നു, വീണ്ടും അതുപോലെ തന്നെ എന്തൊക്കെയോ തർക്കിക്കുന്നു. അത് കഴിഞ്ഞ് തിരികെ പോയിട്ട് വീണ്ടും വന്നിട്ട്, തിരികെ പോകുന്ന ഒരുപാട് ദൂരേക്കല്ല, ടണലിൻ്റെ ഭാഗത്തേക്ക് നടക്കാൻ തുടങ്ങിയ ആൾ വീണ്ടും തിരിഞ്ഞ് വീണ്ടും റഫറിയോട് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിരൽ ചൂണ്ടിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് എന്താണ് Messi പറഞ്ഞത്? ഇപ്പോൾ സി ബി എസ് സ്പോർട്ട് അതിനൊരു വീഡിയോ പുറത്തു വിടുന്നു. അതിൽ Messi വളരെ കൃത്യമായിട്ട് റഫറിക്ക് നേരെ ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളൊരു ഭീരുവാണ്, ആ വാക്ക് അദ്ദേഹം പലവട്ടം ആവർത്തിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് തന്നെ പറയുന്നു. റഫറിയെ ഇഷ്ടമല്ല, നിങ്ങളൊരു ഭീരുവാണ് എന്നൊക്കെ പറയുന്നു. അത് ഇൻസൾട്ടിങ് ആയിട്ടുള്ള വാക്കുകൾ റഫറിക്ക് നേരെ ഉപയോഗിക്കുന്നു. പൂർണ്ണമായിട്ട് അദ്ദേഹം സംസാരിക്കുന്ന വാക്കുകൾ ഓഡിയബിൾ അല്ല. പക്ഷേ സി ബി എസ് സ്പോർട്ട് വളരെ കൃത്യമായിട്ട് അതിൽ Messi പറയുന്ന വാക്ക് വാക്കുകൾ സബ് ടൈറ്റിലൊക്കെ കൊടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്നുണ്ട്. മറ്റു മാധ്യമങ്ങളും ഇതിപ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ കൃത്യമായിട്ട് പറയുന്നത് നിങ്ങളൊരു ഭീരുവാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് തന്നെ പറയുന്നു. സോ അപമാനിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ റഫറിക്ക് നേരെ Messi പ്രയോഗിച്ചു. ഇപ്പം എന്ത് നടപടി മെസ്സിക്കെതിരെ വരും? ഇപ്പോൾ എ എസ് ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കൊടുക്കുന്നു. Lionel Messi could face punishment for furious referee outburst എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സിക്ക് നേരെ നടപടി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വില്യം ഗിറ്റിൻസിൻ്റെ റിപ്പോർട്ട്. അതിൽ വളരെ കൃത്യമായിട്ട് FIFA യുടെ ഇത്തരം വിഷയങ്ങളിലുള്ള നിയമം എന്താണ് എന്നുകൂടി എടുത്തു പറയുന്നുണ്ട്. അതനുസരിച്ച് ഒരു പ്ലെയർ ഇങ്ങനെ റഫറിക്ക് നേരെ ഒഫൻസീവ് ജസ്റ്ററോ അല്ലെങ്കിൽ offensive gestures, signs or language, അങ്ങനെ മോശം വാക്കുകളോ അല്ലെങ്കിൽ അത്തരം ചില സൈനുകളോ അല്ലെങ്കിൽ ചില ജസ്റ്ററുകളോ ഒക്കെ കാണിച്ചാൽ തീർച്ചയായിട്ടും അതിനെതിരെ നടപടിയെടുക്കണം എന്നാണ് FIFA യുടെ ഈ ഒരു റൂളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത്. Messi വളരെ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഡൊറാങ്കോക്ക് നേരെ പ്രതികരിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് തീരുമാനം FIFA എടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ളൊരു നടപടിക്ക് സാധ്യതയുണ്ട് എന്ന് എ എസ് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.